കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഗുരുവായൂരിൽ നടത്തുന്ന ഈ വർഷത്തെ തദ്ദേശ ദിനാഘോഷം പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കുമെന്ന് N K Akbar M L A വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ വകുപ്പിലെ വിവിധ വിഭാഗങ്ങളെ ചേർത്തുകൊണ്ട് പൊതു സർവീസ് രൂപീകരിച്ചതിനു ശേഷമുള്ള രണ്ടാമത്തെ തദ്ദേശ ദിനാഘോഷത്തിനാണ് ഗുരുവായൂർ സാക്ഷ്യം വഹിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, മറ്റ് മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, എം എൽ എമാർ, തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, ജനപ്രതിനിധികൾ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. ഇതോടനുബന്ധിച്ച് പതിനാലിന് മൂന്ന് മണിക്ക് എക്സിബിഷൻ ഉദ്ഘാടനവും വൈകിട്ട് ഏഴ് മണിക്ക് പ്രശസ്ത ഗായകൻ പത്മകുമാർ നയിക്കുന്ന നിറവ് സംഗീത നിശയും ഉണ്ടായിരിക്കുന്നതാണ്. പതിനഞ്ചിന് ഇരുപതിൽ പരം തദ്ദേശ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്ന വിളംബര ഘോഷയാത്ര നടക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് മല്ലാരി ടീം അവതരിപ്പിക്കുന്ന വാദ്യോപകരണ സംഗീത പരിപാടിയും നടക്കും. പതിനാറിന് വൈകിട്ട് ഏഴ് മണിക്ക് ഇപ്റ്റ നാട്ടരങ്ങ് അവതരിപ്പിക്കുന്ന പാട്ടും പടവെട്ടും എന്ന നവീന നാടൻപാട്ട് ദൃശ്യകലാമേളയും ഉണ്ടായിരിക്കുന്നതാണ്. പതിനേഴിന് വൈകിട്ട് ആറ് മണിക്ക് പ്രൊഫസർ ആർ എൽ വി രാമകൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തത്രയം എന്ന പരിപാടിയും വൈകിട്ട് എട്ട് മണി മുതൽ ചലച്ചിത്ര താരം കൃഷ്ണപ്രഭ അവതരിപ്പിക്കുന്ന മെഗാ ഷോയും ഉണ്ടായിരിക്കുന്നതാണ്. പതിനെട്ടിന് വൈകിട്ട് ആറ് മുതൽ ഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണാർത്ഥം ഉപാസന എന്ന പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. പത്തൊൻപതിന് സമാപന സമ്മേളനവും പുരസ്കാര വിതരണവും നടക്കും. N K Akbar M L A, Guruvayur നഗരസഭാ chairman M Krishnadas, L C D ജില്ലാ ജോയിന്റ് ഡയറക്ടർ സാജു സെബാസ്റ്റ്യൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.